നമുക്ക് വെള്ളം ഇതുപോലെ ക്യാനിലെടുക്കുക. Andrapradesh Ongole എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇതുപോലത്തെ വാട്ടർ സ്റ്റേഷനിൽ നമുക്ക് നിറക്കാൻ കഴിയും കേട്ടോ. ടൗണിൻ്റെ സ്ഥിതിവിശേഷം നോക്കുകയാണെങ്കിൽ ബിൽഡിങ് കാര്യങ്ങളൊക്കെ. ഇന്നലെ നമ്മൾ ഇരുപത് രൂപക്ക് ഒരു ക്യാന് നിറച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് അഞ്ച് രൂപക്കാട്ടോ ഓരോ ക്യാന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ രണ്ട് ക്യാനായി. പിന്നെ തിരുമ്പിയത് അവിടെ ഇങ്ങനെ തിരുമ്പി വെച്ചിട്ടുണ്ട്, അത് തോരട്ടിട്ടില്ല കേട്ടോ. അല്ല, ഇവിടെ ഇതാ രണ്ട് ക്യാന് വെള്ളമൊക്കെ ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡെയിലി രാവിലത്തെ പരിപാടി കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം ശേഖരിക്കൽ നിർബന്ധമാണ്. നമ്മൾ ഈ ടൗണിൽ കാണുന്ന കാഴ്ച ഉണ്ട് കണ്ടോക്കാണ്. ഈ കൊട്ടകൾ ഉണ്ടാക്കി വെച്ചിക്കണേ. കൊട്ടകളല്ല, ഇരിക്കണ കൊട്ടട്ടാ, ഊഞ്ഞാലാടണ മാതിരത്തെ ചൂരൽ കൊണ്ട് ഉണ്ടാക്കണതാണ്. പക്ഷെ നല്ല വെറൈറ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഒരു ഏട്ടന് അതിൻ്റെ ആ ഒരു ഡിസൈനിങ് കണ്ടോ, അടിപൊളി. നമ്മൾ Ongole എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ ഉൾഗ്രാമങ്ങളിലൂടെയാണ് പോകുന്നത്. ഉൾഗ്രാമങ്ങൾ ഗ്രാമപ്രദേശങ്ങളല്ല, ടൗണിൻ്റെ ഉൾഭാഗങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള സ്ഥലത്ത് കൂടി ഇങ്ങനെ പോവാണ്. Andrapradesh ഇലെ പോത്തുകളാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. നല്ല സൈസായിട്ടുള്ള പോത്തുകൾ. നമ്മളങ്ങനെ ആ കാണുന്ന പാലം മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇവിടെ കൂടെ ഇങ്ങനെ ആയിട്ട് ഒരു റെയിൽവേ പോകുന്നതൊക്കെ ആയിട്ടുണ്ട്. പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളാണ് Andrapradesh ഇൽ കാണുന്നത് എങ്കിൽ കൂടി വളരെ വൃത്തിഹീനമായിട്ടുള്ള കാഴ്ചകളും സങ്കടപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു കായൽ നോക്കുകയാണെങ്കിൽ കായലിലെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ട് വെള്ളത്തിൻ്റെ കളറ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാ നോക്കുകയാണെങ്കിൽ ഇവിടെ മാത്രമല്ല, പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും ഉള്ള അവസ്ഥയാണ്. നമുക്കിത് കാണുമ്പോൾ വളരെ സങ്കടമാണ്. കാരണം നമ്മളിതൊന്നും ശീലിച്ചിട്ടില്ല. നമ്മളൊക്കെ വളരെ അപ്ഡേറ്റ് ആയിട്ടുണ്ട് എല്ലാ കാര്യങ്ങൾ കൊണ്ടും. പിന്നെ ഇവിടെ ഇങ്ങനെ സെർച്ചിൻ്റെ ഭാഗമായിട്ട് ശവസംസ്കാരത്തിൻ്റെ ഏരിയകൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ആ ഒരു ഏരിയ മൊത്തത്തിൽ വീടുകളാണ് കേട്ടോ. ആ ഒരു ഏരിയ ഇങ്ങനെ വീടുകൾ, അതേപോലെ ഇവിടെയൊക്കെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ വീടുകളാണ്. വീടുകളുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് വീടുകളാണ്, ഫ്ലാറ്റുകൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അതായത് ഒരു ടൗണ് ഉണ്ടാക്കിയെടുക്കാൻ കുറഞ്ഞ സമയം മതി Andrapradesh ഇൽ എന്നുള്ളതാണ്, ഒരു ഒഴിഞ്ഞ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ. കാരണം അങ്ങോട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് സെറ്റിലായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അവിടെ ടൗൺ ആവാണ്. പിന്നീട് അടുത്തൊരു ടൗൺ കിട്ടണമെങ്കിൽ ഒരുപാട് കിലോമീറ്റർ നമ്മൾ ഓടണം. പിന്നെ ചെറിയ ചെറിയ വീടുകൾ കാര്യങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ കാണാൻ സാധിക്കുള്ളൂ. ഇവിടെ ഇങ്ങനെ ആയിട്ട് നമ്മളെ ശവസംസ്കാരം നടത്തുന്ന കത്തിക്കൂലെ മൃതദേഹം, അങ്ങനത്തെ ഒരു ഏരിയയാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ രണ്ട് മൂന്ന് ഷെഡുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ പാലത്തിൻ്റെ അപ്പുറം ഭാഗം നോക്കിയാലും ഇത് തന്നെയാണ് അവസ്ഥ, വൃത്തിഹീനമായിട്ടുള്ള അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്.
ഇന്നിവിടെ മഴയും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ ലൈറ്റായിട്ട് ചളി കാര്യങ്ങളൊക്കെ റോട്ടിലുടനീളം ഉണ്ട്. ലൈറ്റായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രകൃതി ഭംഗി ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ് കേട്ടോ. Andrapradesh ഇൽ ഒരു രക്ഷയില്ല. പിന്നെ ഇന്ത്യയിലെ വലിയ സംസ്ഥാനങ്ങളിൽപ്പെട്ടൊരു സംസ്ഥാനമായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ടൈം എടുത്തിട്ടേ കവർ ചെയ്ത് പോകണുള്ളൂ. ഓരോ ഡിസ്ട്രിക്റ്റും കയറി അങ്ങനെ ആക്കത്തിലുള്ള യാത്രയാണല്ലോ നമ്മളത്. അപ്പോൾ ടൈം എടുത്തിങ്ങനെ ആക്കത്തിലേ പോകുള്ളൂ. ഏകദേശം അഞ്ച് മാസോളം ഇനിയും Andrapradesh ഇൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ ഒരു പാലൊക്കെ വളരെയധികം രസകരമായിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ അതിലേറെ അധോഗതിയാണ് കേട്ടോ. നിങ്ങൾ നോക്കുകയാണെങ്കിൽ വേസ്റ്റുകൾ കുമ്പാരം, അതായത് അവനവൻ്റെ സാധനങ്ങൾ അവനവൻ സംസ്കരിച്ചാൽ മതി, അങ്ങനത്തെ ഒരു സിസ്റ്റം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു സിസ്റ്റം വന്നതുകൊണ്ട് എല്ലാവരും അത് ഉൾക്കൊണ്ട് മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മളെ നാട് എത്ര സുന്ദരം എന്നുള്ളതാണ് ഇവിടെയൊക്കെ പുറം നാട്ടുകളിലേക്ക് ചെല്ലുമ്പോൾ കാണാനും കേൾക്കാനും അറിയാനും ഒക്കെ സാധിക്കുന്നത്. ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ വേസ്റ്റുകൾ കുമ്പാരം കൊണ്ട് ഇങ്ങോട്ട് ഇട്ടിട്ട് ഇതൊക്കെ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ വന്നതല്ല, ഡെയിലി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തള്ളി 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 മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറിയിരിക്കണേ. അതിൻ്റെ അടുത്ത് കൂടി തന്നെ അരുവുകൾ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു പച്ചപ്പ് നിറഞ്ഞ പ്രദേശം അതിനെ ഇല്ലായ്മ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങാൻ കഴിയൂല കേട്ടോ. കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ താന്നു പോകും. അതായത് നമ്മളെ പശുവിൻ്റെ തൊഴുത്തിലുണ്ടാവൂലേ വേസ്റ്റ് പോണ ഒരു കുഴി, ആ കുഴിയിലേക്ക് കാലെടുത്ത് വെച്ച പോലെ മേലെ ചിലപ്പം നമ്പർ ഉണ്ടാവും, അടിയിലേക്ക് ഇറങ്ങിപ്പോവും. എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് വേറെ സ്ഥലത്തുനിന്ന്. ഞാൻ പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഒരു സാധനം എടുക്കാൻ വേണ്ടിയിട്ട് ചെന്നതായിരുന്നു, ഒരു കുപ്പി എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ആകെ താന്നു പോയി, മുട്ട് വരെ താന്നു പോയി. പിന്നീട് എങ്ങനെയൊക്കെയോ അങ്ങോട്ട് കഴിച്ചിലായി പോരാണ് ഉണ്ടായത്. പറഞ്ഞ റെയിൽവേ പാളം ആ കാണുന്നതാണ് കേട്ടോ. ആ ഒരു റെയിൽവേ ട്രാക്കും ഈ ഒരു പാലം കൂടി കാണുമ്പോൾ വൈബുണ്ടല്ലോ, വേറെ ലെവലാണ്. ഇങ്ങോട്ട് നോക്കണേ, ആ ട്രെയിൻ ഇങ്ങനെ ഓളത്തിൽ ഇങ്ങനെ പോണുണ്ട്, വളരെ രസകരമായിട്ട് എന്നുള്ളതാണ്. വേസ്റ്റ് തള്ളണ ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. എൻ്റെ ബാക്കിൽ ഒരുപാടുണ്ടായിരുന്നേ. പിന്നെ ഇതിങ്ങനെ കൂടുതൽ ഉൾപ്പെടുത്തുമ്പോഴേ ഇവരെ നമ്മൾ ഇവിടുത്തെ ആളുകളെ നെഗറ്റീവായി ചിത്രീകരിക്കുന്ന പോലെ ആവൂലേ, അതുകൊണ്ടാണ് കൂടുതൽ അതിനെപ്പറ്റി പറയാതിരിക്കുന്നത്. പക്ഷേ ജസ്റ്റ് പറഞ്ഞു പോകുന്നത് മാത്രം, നമ്മളെ നാടിൻ്റെ സുന്ദരമാത്രം പറയുന്നത് മാത്രം കേട്ടോ. ഇതും ഭാവിയിൽ നല്ലപോലെ ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.